മലയാളത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാണല്ലോ കുമ്മാട്ടിക്കളി. അപ്പോൾ എന്തുകൊണ്ട് കുമ്മാട്ടിക്കളി എന്ന് ചോദിച്ചാൽ?
മലയാളത്തിലോട്ടുള്ള എൻ്റെ ചുവടുവെപ്പെന്ന് പറയുന്നത് JSK ആണ്. ഞാൻ ഫസ്റ്റ് വർക്ക് ചെയ്ത ഫിലിം JSK ആണ്. പ്രവീൺ നാരായണൻ ഡയറക്റ്റ് ചെയ്ത് സുരേഷ് ഗോപി അച്ഛൻ ലീഡായിട്ട് ആക്ട് ചെയ്യുന്ന അച്ഛൻ ആൻഡ് അനുപമ പരമേശ്വരൻ. കുമ്മാട്ടിക്കളി ഞാൻ JSKയുടെ I think ഒരു 50% കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് എന്നിലോട്ട് എത്തുന്നത്. JSKയും എനിക്ക് സജിത്തേട്ടൻ വഴിയാണ് ആ പ്രോജക്റ്റ് വന്നത്. സജിത് കൃഷ്ണ ലൈൻ പ്രൊഡ്യൂസറാണ്. അപ്പോൾ കുമ്മാട്ടിക്കളിയിൽ വന്നപ്പോഴത്തേക്കും അഗൈൻ സാറ് എനിക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്ത ക്യാരക്ടർ ഡെന്നിസ്, ഡെന്നിസിൻ്റെ കുറേ ക്യാരക്ടറിസ്റ്റിക്സും പേഴ്സണാലിറ്റിയും ഒന്ന് ഞാൻ ആദ്യം ഒബ്സർവ് ചെയ്തു സ്ക്രിപ്റ്റിൽ. അതിലെത്രമാത്രം ഒരു ന്യൂ കമ്മിങ് ആക്ടറായ, ഒരു അപ്കമിങ് ആക്ടറായ മാധവ് സുരേഷിന് കുറച്ച് ഈസോടെ, അതൊരു ഈസിയായ തൊഴിലല്ല ആക്ടിംഗ് എന്ന് പറയുന്നത് തന്നെ, ഒരുപാട് ടെക്നിക്കൽ ഡീറ്റെയിൽ ഇൻവോൾവ് ചെയ്യുന്ന ഒരു പ്രൊഫഷനാണ്. അപ്പം അതിലോട്ടുള്ളൊരു ബ്രേക്കിംഗ് ഇൻ, ഒരു ഐസ് ബ്രേക്കർ പോലെ എനിക്ക് എന്തുമാത്രം അത് മാധവ് സുരേഷ് എന്ന ഇൻഡിവിജ്വലിന് ഈസി ആക്കാം, അത് ആ ഞാൻ ചെയ്യുന്ന ക്യാരക്ടറിന് എത്ര സാമ്യമുണ്ട് എൻ്റെ പേഴ്സണാലിറ്റി ആയിട്ടും എൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ടും. ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും Dennis seemed like a good fit overall. ഇതിൻ്റെ സിനിമയുടെ കോൺസെപ്റ്റ് നോക്കിയാലും സിംഗിൾ ലീഡെന്ന് ഞാൻ പറയത്തില്ല. അതിപ്പോൾ സാറും അജുവും അങ്ങനെ പറഞ്ഞാലും എൻ്റെ ഉദ്ദേശത്തിൽ ഇത് നാല് പയ്യന്മാരുടെ കഥയാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും lot of factors matched up, ഒരു നല്ല ചോയ്സ് ആയിട്ട് തോന്നി. ആൻഡ് നിമിത്തം എന്ന് പറയാം, ഞാൻ കുമ്മാട്ടിക്കളി സെക്കൻഡ് ഫിലിമായിട്ട് ചെയ്തെങ്കിലും ഇപ്പം എൻ്റെ ഫസ്റ്റ് റിലീസാണ്. JSK ഡിസംബറിൽ റിലീസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുകയാണ്. സോ ഹോപ്പ്ഫുള്ളി ദൈവം സഹായിച്ചെല്ലാം നന്നായി വരുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പ്രേക്ഷകർ ഈ സിനിമ സ്വീകരിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
ഈ കുമ്മാട്ടിക്കളിയുടെ ഭാഗമായിട്ട് കുറേ പ്രൊമോഷണൽ ഇന്റർവ്യൂസ് ചെയ്യണതിൽ സുരേഷ് ഗോപിയുടെ മകൻ എന്നതിലുപരി ഇപ്പോൾ ജൂനിയർ പൃഥ്വിരാജ് എന്നൊരു ടാഗ് ലൈനും കൂടി കിട്ടിയിട്ടുണ്ട്. കമന്റ്സിലും അങ്ങനെയാണ് നോക്കിയത്. എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
സുരേഷ് ഗോപിയുടെ മകനാണെങ്കിലും ജൂനിയർ പൃഥ്വിരാജ് എന്ന് പറയുകയാണെങ്കിലും ഇതെല്ലാം ഓരോ ആൾക്കാരുടെ പേഴ്സ്പെക്റ്റീവാണ്. അഗൈൻ കളക്റ്റീവായിട്ട് വന്നൊരു പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത് പൃഥ്വിരാജായിട്ടുള്ള കമ്പാരിസൺസ് ആണ്. രാജുവേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ he's a legend of our generation. അങ്ങനെ ഒരു വ്യക്തിയായിട്ട് എന്നെ കമ്പയർ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് അഭിമാനമുള്ളൊരു കാര്യമാണ്. Do I believe I am Prithviraj or I am like Prithviraj or that I am like Suresh Gopi? No, I am Madhav Suresh. ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യുവാണ്. അതേപോലെ ആൾക്കാർക്ക് എൻ്റെ പേഴ്സണാലിറ്റിയും അവരുടെ പേഴ്സണാലിറ്റിയും തമ്മിൽ എന്തെങ്കിലും സിമിലാരിറ്റീസ് തോന്നുന്നെങ്കിൽ അവരുടെ പേഴ്സ്പെക്റ്റീവ് മാത്രമാണത്. സോ അതിൽ കൂടുതലൊരു അഭിപ്രായം എനിക്ക് അതിനെപ്പറ്റിയില്ല.
അല്ല, കമന്റ്സ് ഒക്കെ നോക്കാറുണ്ടോ?
എന്തായിരിക്കും?
ഒരുപാട് നോക്കാറില്ല. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന കമൻറ്റ്സ് വല്ലതും എടുത്ത് അയച്ചു തന്നു കഴിഞ്ഞാൽ, ആൻഡ് എനിക്കൊരു സ്വഭാവമുണ്ട്, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു തെറ്റ് സ്വഭാവം തന്നെയാണ്, ഒരു പരിധി കൂടുതൽ അനാവശ്യമായിട്ടുള്ള കമൻറ്റ്സ് വന്നു കഴിഞ്ഞാൽ അതിന് ഞാൻ എൻ്റെ സമയം വേസ്റ്റ് ചെയ്ത് റെസ്പോൺസ് കൊടുക്കാൻ നിൽക്കും. സോ അങ്ങനെ ചില കമൻറ്റ്സ് ഞാൻ കാണാറുണ്ട്. ബട്ട് അതല്ലാതെ ഇരുന്ന് കമൻറ്റ് തപ്പി കണ്ടുപിടിച്ച് അത് കണ്ട് ഒരുപാട് വിഷമമോ സന്തോഷമോ ഈ ഒരു സ്റ്റേജിൽ ഞാൻ അനുഭവിക്കുന്ന ആളല്ല. സോ.